സ്ത്രീകൾ സ്വർണ്ണ കൊലുസ് ധരിക്കാമോ എന്നുള്ളൊരു വിഷയമാണ്. ഈ ഒരു വിഷയം ദയവ് ചെയ്ത് വിവാദമാക്കരുത് എന്നുള്ള ഒരു അഭിപ്രായമുണ്ട്. എന്തുകൊണ്ട് വെള്ളി കൊലുസ് പാദസരം ധരിക്കണം എന്നുള്ളത്? പാദങ്ങൾ ഉണ്ടെങ്കിൽ സ്വർണ്ണക്കൊലുസ് ധരിച്ചോളൂ, ഡയമണ്ട് കൊലുസ്, പ്ലാറ്റിനം കൊലുസ് എന്ത് വേണമെങ്കിലും ആകാം. അത് അവരവരുടെ ഇഷ്ടമാണല്ലോ. ഒരിക്കലും നമുക്ക് അവരവരുടെ ഇഷ്ടത്തെയോ സെൻറ്റിമെൻറ്റിനെയോ ഹനിക്കുവാൻ അധികാരമില്ല. പരിസ്ഥിതി സംരക്ഷിച്ച് മുന്നോട്ട് പോകുന്നിടത്തോളം കാലം, ആർക്കും ഒരു ദോഷം വരാത്തിടത്തോളം കാലം എന്ത് വേണേലും ആവാം. പക്ഷേ ഇതിൻ്റെ പിന്നിലുള്ള ചിന്ത എന്താണ്? എന്തുകൊണ്ടാണ് വെള്ളി ധരിക്കുന്നത്, സ്വർണം ധരിക്കരുത് എന്ന് പറയാനുള്ളതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഭാരതീയ സംസ്കാരത്തിൽ സ്വർണത്തെ ലക്ഷ്മി ദേവിയുമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിച്ചു പോരുന്നു. സ്വർണം എന്ന് പറഞ്ഞാൽ തന്നെ ലക്ഷ്മി ദേവിയാണ്. ലക്ഷ്മി ദേവി വസിക്കുന്നത് ഹൃദയത്തിൽ, ഉരസിൽ, ശിരസിൽ. അതായത് ലക്ഷ്മി എന്നുള്ള വാക്ക് തന്നെ, ഇല്ലെങ്കിൽ മംഗളം എന്നുള്ളത് തന്നെയാണ്, ശിവം എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ നമ്മൾ ശരീരത്തെ രണ്ടായി അധോഭാഗമായിട്ട് ഊർധ്വഭാഗമായിട്ട് ചിന്തിക്കുന്നു. ആയുർവേദത്തിലും ആ ചിന്തയുണ്ട്. അങ്ങനെ അധോഭാഗത്ത് വെള്ളി ധരിക്കുന്നു. നമ്മൾ കണ്ടാൽ മനസ്സിലാവും, ഒരുപാട് പേർ എവിടെ പോയാലും കൂടുതലായും ആൾക്കാർ ധരിച്ചു വരുന്നത് സ്ത്രീകളെല്ലാം തന്നെ. പണ്ട് കാലത്ത് സ്വർണ്ണ കൊലുസൊന്നുമില്ല. അതെവിടെ നിന്ന് ആരോ ഒരാൾ തുടങ്ങി സ്വർണത്തിന് പോകട്ടെ എന്നുള്ളത്. പണ്ട് കാലത്ത് സ്വർണ്ണമാലയുണ്ടെങ്കിൽ അവർക്ക് സ്വർണ്ണ കൊലുസും ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു, സാധിക്കുമായിരുന്നു. എന്തുകൊണ്ട് അവർ ചെയ്തില്ല എന്നുള്ളത് ചിന്തിക്കുന്നില്ല. നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം, അത് വേറെ വിഷയം. അപ്പോൾ അത് ചെയ്തിട്ടില്ലായിരുന്നു. അന്ന് വെള്ളി കൊലുസ്, വെള്ളി പാദസരം, ഈ മെട്ടി പോലുള്ള വസ്തുക്കളെല്ലാം തന്നെ വെള്ളി തന്നെയാണ്. ആയുർവേദത്തിൽ ചിന്തിച്ചാൽ സ്വർണം എന്നുള്ളത് ഉഷ്ണ സ്വഭാവം ഉള്ളതും വെള്ളി എന്നുള്ളത് ശീത ശീതള സ്വഭാവമുള്ളതും ആയിട്ടുള്ളതാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ശരീരത്തിൻ്റെ ബാലൻസ് നല്ലവണ്ണം രീതിക്ക് മെയിൻ നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട് വെള്ളി പാദങ്ങളിൽ ധരിക്കുവാനായിട്ട് പറഞ്ഞു. സ്വർണം ധരിക്കരുത് എന്നുള്ള ഒരു സമ്പ്രദായം നിലവിൽ വന്നു. നമ്മൾ ഒന്ന് ചിന്തിക്കുക, അറിയാതെ തന്നെ നമ്മുടെ കാൽ ഏതെങ്കിലും ഒരു പേപ്പറിൽ, പുസ്തകത്തിൽ ചവിട്ടിയാൽ അത് തൊട്ട് കണ്ണിൽ വെക്കുകയാണ്. അങ്ങനെ വെക്കുന്നവർ മാത്രം ഇനി അങ്ങോട്ട് കേട്ടാൽ മതി. കാരണം അതില്ലാത്തവർക്ക് ഇത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അത് പുസ്തകമാണെന്നും അതിവിദ്യയാണെന്നും സരസ്വതി ദേവിയാണെന്നും ബോധമുള്ള നമ്മൾ, ഈ സ്വർണം ലക്ഷ്മി ദേവി തന്നെയാണ്. ആ ബോധം മനസ്സിലുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ധരിക്കരുത് എന്നുള്ളതാണ്. ആ ബോധം ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആവാം എന്നുള്ളതാണ്. ഇത് അവരവരുടെ ഇഷ്ടം തന്നെയാണ്. പക്ഷേ ഈ സ്വർണം jyothisham ത്തിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ സ്വർണത്തെ എന്തു പറയുന്നു? ആ സ്വർണത്തെ ജീവനോട് ഉപമിച്ചിട്ടുണ്ട്.
അതായത് അഷ്ടമംഗല പ്രശ്നത്തിൽ സ്വർണമാണ് സ്വർണ്ണ പ്രശ്നം എന്ന് തന്നെയാണ് പറയുന്നത്. വടക്ക് വടക്കൻ കേരളത്തിൽ സ്വർണ്ണ പ്രശ്നം എന്ന് പറയുന്നു, അഷ്ടമംഗല പ്രശ്നം. അതിൽ ജലഗന്ധ ആർത്തവ വ്രീഹി തണ്ടുല പഞ്ചകം തന്മയം ഹി വപുജ്ഞേയം ജീവ ഏവഹി കാഞ്ചനം. പഞ്ചഭൂത നിർമ്മിതമായ ഈ ശരീരം, അതിനെ ഉപമിച്ച അഞ്ച് വസ്തുക്കൾ പറഞ്ഞു തന്നു. അതായത് അരി, നെല്ല്, പുഷ്പം, ജലം, ഗന്ധം. ഗന്ധം എന്ന് പറയുന്നത് ചന്ദനം. ഈ അഞ്ച് വസ്തുക്കളെ കയ്യിൽ കൊടുക്കുന്നു. അതിൽ സ്വർണം വെക്കുകയാണ്. അതാണ് ആ സ്വർണ്ണ നാണയം. ആ സ്വർണ്ണ നാണയമാണ് പ്രശ്നത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. ജീവ ഏവഹി കാഞ്ചനം എന്ന് പറയുന്നു. അപ്പോൾ ആ സ്വർണത്തെ ജീവനോട് ഉപമിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വളരെ ഉത്കൃഷ്ടമായ ഒരു ഒരു വിഷയമാണ് ആ സ്വർണം എന്നുള്ളത്. നമ്മുടെ ദൃഷ്ടിയിൽ അങ്ങനെയാണ്. കാരണം ഒന്നും ചിന്തിച്ചാൽ മനസ്സിലാവും, ഈ നമ്മുടെ ദൃഷ്ടിയിലാണ് ഈ ലോകത്തുള്ള എല്ലാ വസ്തുക്കളുടെയും മൂല്യമുള്ളത്. അല്ലാതെ ഈ സ്വർണത്തിന് ഇത്രയാണ് വില എന്ന് ഒരിക്കലും എല്ലാ കാലത്തും ഒരുപോലെയുള്ള ഒരു വിലയില്ല. ആ വില എന്നുള്ളത് കൽപ്പിക്കപ്പെട്ടതാണ്. അധ്യാരോപം എന്ന് പറയും. ആ മൂല്യം ഇന്നിതാ കൂടിക്കൊണ്ടിരിക്കുകയാണ്. സ്വർണ്ണ വില അറിയാമല്ലോ. അപ്പോൾ ആ നമ്മൾ എന്താണോ കൽപ്പിക്കുന്നത് അധ്യാരോപം, അതിനെ ഉദ്ദേശിച്ച് സാമൂഹിക വ്യവസ്ഥിതി നിലവിൽ വരുന്നു. സമൂഹത്തിൽ മനുഷ്യൻ അങ്ങനെ തന്നെയാണ് ജീവിച്ചു പോരുന്നത്. അപ്പോൾ നമ്മുടെ ഭാവനയിൽ, നമ്മുടെ ദൃഷ്ടിയിൽ ആ സ്വർണത്തെ മഹാലക്ഷ്മിയായി കാണുന്നവർ ദയവ് ചെയ്ത് ഇത് ധരിക്കാതെ ഇരിക്കുന്നതാണ് ഉത്തമം എന്ന ഒരു അഭിപ്രായമുണ്ട്. ഇത് ശരിയാണെങ്കിൽ ആ ബോധം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുക. തള്ളേണ്ടതിനെ തള്ളുക, കൊള്ളേണ്ടതിനെ കൊള്ളുക. നമസ്കാരം.